കൂക്കും വിളിയൊക്കെ ആയിട്ട് കുറേ ആളുകൾ ഓടി വരുന്നു. മറ്റവർ.
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് ഇപ്പോൾ പോകുമ്പോൾ വയനാട് എടയ്ക്കൽ മേഖലയിൽ ഭൂമിക്കടിയിൽ നിന്ന് ഉഗ്രശബ്ദം കേട്ടു എന്നാണ് നാട്ടുകാർ പറയുന്നത്. അസാധാരണമായ മുഴക്കം മുഴക്കവും അതുപോലെ തന്നെ പ്രകമ്പനവും ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അമൽനാഥ് പാടിച്ചാലുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. അമൽ, നമുക്കറിയാം വയനാട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു നെഞ്ചെടുപ്പോട് കൂടിയാണ് ഓരോ നിമിഷവും അവിടെയുള്ളവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ രക്ഷാപ്രവർത്തകരാണെങ്കിൽ പോലും ജീവൻ പണയം വെച്ചുകൊണ്ടാണ് പല സമയങ്ങളിലും അവിടെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത്തരത്തിലൊരു ശബ്ദം കേട്ടു എന്ന് പറയുമ്പോൾ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്? കാരണം അതൊരു ഭൂമികുലുക്കമാണോ? എങ്ങനെയാണ് അതിന്റെ ഒരു വിശദാംശങ്ങൾ ലഭിക്കുന്നത്?
ഭദ്ര, ഇന്ന് രാവിലെ ഏകദേശം ഒരു പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും ഇടയിലായാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായത്. വയനാട് ജില്ലയിലെ പടിപ്പറമ്പ്, അമ്പുകുത്തി, അമ്പലവയൽ എന്നീ ഭാഗങ്ങളിലാണ് ഇത്തരത്തിൽ അസാധാരണമായ ഒരു ശബ്ദം കേട്ടതായി അവിടെ നാട്ടുകാർ പറയുന്നത്. ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞിരിക്കുമെന്നാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അസാധാരണ ശബ്ദം കേൾക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഇവർ കരുതിയിരുന്നത് ഇത്തരത്തിൽ ഇടിവെട്ടിയതാണ് എന്നതാണ്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് ഇവർ കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് ഒരു വലിയ ഏരിയയിലെ ഉള്ളവർക്ക് ഇത്തരത്തിലൊരു അസാധാരണ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയത്. ഭൂമികുലുക്കത്തിന് സമാനമായ ഒരു സംഭവം എന്നാണ് നിലവിൽ നാട്ടുകാരൊക്കെ തന്നെയും പറയുന്നത്. എങ്കിലും മറ്റ് അപായങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതേസമയം എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ഭീതിയിലാണ് നിലവിൽ ഇപ്പോഴും ഈ വയനാടുള്ളവർ ഉള്ളത്. ഈ മേപ്പാടിക്ക്, ഈ ഉരുൾപൊട്ടലുണ്ടായ മേപ്പാടിക്ക് തൊട്ട് സമീപമുള്ള സ്ഥലങ്ങളിലാണ് ഇത്തരത്തിൽ ഈ ഒരു ഒരു അസാധാരണ ശബ്ദം കേട്ടത് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഉരുൾപൊട്ടലുണ്ടായതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് നമുക്കതിനെ സൂചിപ്പിക്കാൻ വേണ്ടി സാധിക്കുമോ? അത്തരത്തിലുള്ള സ്ഥിരീകരണത്തിലേക്കൊന്നും നിലവിൽ എത്തിയിട്ടില്ല. എന്തു തന്നെയായാലും ഈ സംഭവ സ്ഥലത്തേക്ക് ഉദ്യോഗസ്ഥരൊക്കെ തന്നെയും അധികൃതർ ഒക്കെ തന്നെയും എത്തിയിട്ടുണ്ട്. ഫോറസ്റ്റ് വിഭാഗത്തിൽ നിന്നും റവന്യൂ വിഭാഗത്തിൽ നിന്നും ഒപ്പം തന്നെ ഈ കളക്ടറേറ്റുമായി ബന്ധപ്പെട്ടവരൊക്കെ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തി അവിടെ പരിശോധനകളൊക്കെ തന്നെയും നിലവിൽ നടത്തി വരികയാണ്. ഇത്തരത്തിൽ രാവിലെയോടുകൂടി ഈ ഒരു അസാധാരണ ശബ്ദം കേട്ട ഉടൻ തന്നെ ഇവിടെയുള്ള സ്കൂളുകൾക്കൊക്കെ നിലവിൽ അവധി നൽകി അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഒരു മുന്നറിയിപ്പ് നിലവിൽ ഇപ്പോഴും നാട്ടുകാർക്ക് അധികൃതർ നൽകിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഒരു പ്രാദേശിക അവധിയോ ഒപ്പം തന്നെ മറ്റ് സ്ഥാപനങ്ങളോ കടകളോ അങ്ങനെയുള്ള അവർക്കൊന്നും അവധി നിലവിലൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഒരു മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ഒരു തരത്തിലുള്ള നിർദ്ദേശങ്ങളും നിലവിൽ നൽകിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ആദ്യഘട്ടത്തിലുണ്ടായ ആ ഒരു ശബ്ദത്തിനു പുറമെ പിന്നീട് അങ്ങോട്ട് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള ശബ്ദങ്ങളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സൂചനകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നാണ് നിലവിൽ നാട്ടുകാരിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഭദ്ര,
തീർച്ചയായും അമൽ അമൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അധികൃതരൊക്കെ അവിടെ എത്തി തുടങ്ങി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അല്പം സമയത്തിനകം തന്നെ അതിലൊരു വിശദീകരണം ഉണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. നിലവിൽ എങ്ങനെയാണ് ആളുകളുടെ ഒരു പ്രതികരണം എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ, പ്രത്യേകിച്ചും ഇത്തരമൊരു സാഹചര്യം ഉണ്ടായൊരു ഘട്ടത്തിൽ?
ഭദ്ര, അവിടെയുള്ള പ്രദേശവാസികൾ വലിയ ഭയത്തിലാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഒരു ഉരുൾപൊട്ടൽ ഇതിനു മുന്നേ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു സമയത്തും ഇത്തരത്തിൽ മുന്നേ ഇത്തരത്തിൽ അസാധാരണമായ ചില ശബ്ദങ്ങൾ കേട്ടതായി ഈ ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായി അവിടെ ഉണ്ടായി അവിടെ നിന്നും രക്ഷപ്പെട്ട ഇപ്പോഴും ക്യാമ്പിൽ കഴിയുന്നവർ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ വല്ലതുമാണോ ഇപ്പോൾ നിലവിൽ ഈ ഒരു പ്രദേശത്ത് ഉള്ള ഒരു ശബ്ദം?
ശരി അമൽ, ഞാൻ അമലിലേക്ക് വരാം. ചെറുതായി ഒന്ന് ഇടപെടുകയാണ്. ഇപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് പ്രതികരണങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്, അതിലേക്ക് പോയിട്ട് തിരിച്ചു വരാം.
ഞങ്ങളൊരു പത്ത് മണി കഴിഞ്ഞിട്ട് ഇപ്പം എല്ലാവരും കൂടി പുറത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരു സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ട് അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നി, ഇടി വെട്ടിയതാണെന്ന് തോന്നിയതാ. അത് കഴിഞ്ഞതിന് ശേഷം ഈ പരിസരത്ത് മൊത്തം ഒരു ജർക്കിങ്. ഇവിടെ ഒരു കടയിൽ ടിൻ ഷീറ്റൊക്കെ ഉണ്ട്, അതൊക്കെ ജർക്കിംഗ് ആയി. അതിനുശേഷം ഞങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ ഈ കംപ്ലീറ്റ് ആൾക്കാർ അറിഞ്ഞിട്ടുണ്ട് ഒരു കുലുക്കം മാതിരി. ഇപ്പം ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്, എവിടെയാണ് എന്താ സംഭവിച്ചതെന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ അരുൺ ചീരാലുണ്ട്, നമ്മുടെ കേരള വിഷൻ പ്രതിനിധി, ഈ പ്രദേശത്ത് നിന്നും ചേരുകയാണ്. ശ്രീ അരുൺ, നമുക്കറിയാം വലിയ രീതിയിലുള്ള ഒരു നെഞ്ചിടിപ്പോട് കൂടിയാണ് ഓരോ പ്രദേശവാസികളും ഇപ്പോൾ അവിടെയുള്ളത്. ഇപ്പോൾ പ്രത്യേകിച്ചും ഇത് മേപ്പാടിയോട് അടുത്തൊരു പ്രദേശം കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. എങ്ങനെയാണ് അവിടെ നാട്ടുകാരുടെയൊക്കെ ഒരു പ്രതികരണം, അതുപോലെ തന്നെ ജാഗ്രതാ നിർദ്ദേശം എന്തെങ്കിലും പുറപ്പെടുവിക്കുന്ന ഒരു സാഹചര്യമുണ്ടോ?
ഇത് അമ്പലവയൽ അമ്പലവയൽ ഗ്രാമപഞ്ചായത്തിന്റെയും നെന്മേരി ഗ്രാമപഞ്ചായത്തിന്റെയും വിവിധ പ്രദേശങ്ങളിലാണ് ഈ രാവിലെ ഒരു പത്തരയ്ക്ക് ശേഷം ഈ ചെറിയ തോതിൽ ഒരു ശബ്ദമുണ്ടാവുകയും വലിയൊരു ശബ്ദം ഉണ്ടാവുകയും ചെറിയ തോതിൽ ഭൂമി ഒരു ചെറിയ ജർക്കിംഗ് ഉണ്ടാവുകയും ചെയ്തത് ആൾക്കാ ആളുകൾക്ക് അങ്ങനെയാണ് അനുഭവപ്പെട്ടത്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ടിപ്പോ പിന്നെ അമ്പലവയൽ ഈ അമ്പൂത്തി ഭാഗത്തെ എടക്കൽ ജി എൽ പി സ്കൂളിന് അവധി പ്രഖ്യാ അവധി കൊടുത്തു. സ്കൂളിലുള്ള കുട്ടികളെ എത്രയും പെട്ടെന്ന് പിന്നെ വീട്ടുകളിൽ പറഞ്ഞു വിട്ടു. പിന്നെ ആളുകളൊക്കെ നല്ല പരിഭ്രാന്തിയായിട്ട് ആളുകളൊക്കെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ chooralmala സംഭവം ഉണ്ടായതുകൊണ്ട് അത് അതുകൊണ്ടൊരു അനുഭവം ഉള്ളതുകൊണ്ടും അത് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ടായിരിക്കാം ആളുകളൊന്നുകൂടി ഭയപ്പെട്ടിരിക്കുകയാണ്. ആളുകളൊക്കെ പുറത്തിറങ്ങി നിൽക്കുകയാണ്. നിലവിലിവിടെ കാലാവസ്ഥയൊക്കെ നല്ല നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്, നല്ല വെയിലാണ്. പക്ഷെ ഒരു പത്തര മണിക്കാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇവിടെ പത്തര മണിക്ക് ശേഷമാണ് പിന്നെ ഇങ്ങനെ സംഭവിച്ചത്. പിന്നെ നമ്മളിവിടെ എത്തിയ ആളുകളുടെ പ്രതികരണങ്ങളെടുത്തു.
അരുൺ, ഇത്തരത്തിൽ ഇവിടെ ഇത്തരത്തിൽ ശബ്ദം ഉണ്ടാകാറുള്ള ഒരു പ്രദേശമാണോ? പ്രത്യേകിച്ചും ഈ ഇത്തരത്തിൽ ഭൂമിയിൽ നിന്ന് ശബ്ദങ്ങൾ ഉണ്ടാകുന്ന ഒരു പ്രദേശമാണോ പതിവായി, ഒരു പക്ഷേ ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ പോലും?
ഇല്ല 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 ഇവിടെ പിന്നെ അമ്പലവയൽ എടക്കൽ ഗുഹ എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന അമ്പൂത്തി മലയിന്റെ താഴ്വാരത്താണ്. പ്രത്യേകിച്ച് അമ്പലവയൽ മേഖലയിലെ വയനാട്ടിലെ വേറെ വിവിധ സ്ഥലങ്ങളിൽ ഇത്തരം ഈ മുഴക്കമുണ്ടായിട്ടുണ്ടെന്ന് ഇപ്പം ഇന്ന് വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ അമ്പലവയലിലെ ഈ എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന അമ്പുകുത്തി മലയുടെ താഴ്വാര പ്രദേശങ്ങളിലാണ് രാവിലെ ഒരു പത്തരയ്ക്ക് ശേഷം ഇങ്ങനെ ഒരു ജെർക്കിങ്ങും ഒരു ശബ്ദവും ഉണ്ടായിട്ടുള്ളത്. പിന്നെ അപ്പോൾ ഈ ഈ ഭാഗങ്ങൾ മാത്രമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിനോട് ചുറ്റിപ്പറ്റിയുള്ള ഈ അമ്പലവയൽ, എടക്കൽ, അമ്പുകുത്തി, പാടിപ്പറമ്പ്, മാങ്കൊമ്പും മാളിക എന്ന് പറഞ്ഞ സ്ഥലങ്ങളിലാണ് ഇത്തരം അനുഭവങ്ങൾ വീടുകളിൽ ഉണ്ടായിട്ടുള്ളത്. എല്ലാവരും ഒരു പേടിച്ചിരിക്കുകയാണ് ഇപ്പം നിലവിൽ. ചെറിയൊരു പേടിയുണ്ട് ആളുകൾക്ക്, എന്താ സംഭവിക്കുക എന്താണെന്നറിയാത്തതുകൊണ്ട്.
ശരി അരുൺ, ഞാൻ വീണ്ടും അമലിലേക്ക് തന്നെ പോവുകയാണ്. അമൽ, എന്തായാലും ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊന്നും നേരത്തെ ഉണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ നമ്മുടെ പ്രതിനിധിയായിട്ടുള്ള അരുൺ നമുക്ക് നൽകിയിട്ടുള്ള വിവരങ്ങൾ. എന്തായാലും ഒരു പക്ഷേ ഈ മുണ്ടക്കൈ പ്രദേശത്തൊക്കെ ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിന്റെ ഒരു ബാക്കി എന്നോണമായിരിക്കാം ആ ഒരു ശബ്ദം കേട്ടിട്ടുണ്ടാവുക. എന്നാലും വലിയ രീതിയിലുള്ള അപകടങ്ങളിലേക്കൊന്നും കാര്യങ്ങൾ പോകുന്നില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശത്തിന്റെ ആവശ്യമൊന്നുമില്ല എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. മറ്റൊരു വശം, ഇപ്പോൾ അധികൃതരൊക്കെ അവിടെ എത്തുന്നുണ്ട്. ഇനി വേണ്ട വിധത്തിലുള്ള പരിശോധനകളൊക്കെ അല്പസമയത്തിനകം നടത്തും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അമൽ.
ഭദ്ര, തീർച്ചയായും ഇപ്പോൾ ഉണ്ടായ ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണോ എന്നതിലേക്കൊന്നും നിലവിൽ ഇപ്പോൾ നമുക്ക് എത്താൻ വേണ്ടി കഴിയില്ല. കാരണം അത്തരത്തിലുള്ള സ്ഥിരീകരണത്തിലേക്കൊന്നും നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട അധികൃതരൊന്നും ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തു തന്നെയായാലും ഇവിടെയുള്ള ജനങ്ങൾ വലിയ ഭീതിയിലാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഉള്ള കാഴ്ചകളൊക്കെ അവർ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ അതിനു സമീപം, മേപ്പാടിക്ക് തൊട്ട് സമീപമായുള്ള ഒരു പ്രദേശത്താണ് നിലവിൽ ഈ ഒരു ഇത്തരത്തിൽ ചില ശബ്ദങ്ങൾ കേട്ടിട്ടുള്ളത്. ഒരു പക്ഷേ അതിൻ്റെ ഭാഗം തന്നെയാണോ എന്നൊരു ഭീതി ഇവിടെയുള്ളവർക്കുണ്ട്. അതേസമയം തന്നെ ഈ ജിയോളജി വിദഗ്ധർ അടക്കം നിലവിൽ പറയുന്നത് ഇത്ര ഈ മഴക്കാലത്ത് ഈ ഭൂമിക്കടിയിലൂടെ വെള്ളം ഒഴുകുന്നതിൻ്റെ ശക്തി വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ചില ശബ്ദങ്ങൾ പൊതുവെ ഉണ്ടാകാറുണ്ട്. അതോടൊപ്പം ചിലപ്പോൾ ചില ഭാഗങ്ങൾ, മണ്ണിൻ്റെ ചില ഭാഗങ്ങൾ അടർന്നു വീഴുകയും അത്തരം സാഹചര്യങ്ങൾ അടക്കം ഉണ്ടാകാറുണ്ട്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് നിലവിൽ ഇപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടായ ഈ ഒരു ശബ്ദം എന്ന രീതിയിലാണ് നിലവിൽ ജിയോളജി വിദഗ്ധർ അടക്കം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എങ്കിലും അവിടെ നിലവിൽ വിദഗ്ധ സംഘം അവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിൽ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ പരിശോധനകളുടെ ഏറ്റവും അവസാനം മാത്രമേ അത് എന്താണ് ഇതിൻ്റെ പുറകിലുള്ളത് എന്ന സ്ഥിരീകരണത്തിലേക്ക് എത്തുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഏതുതന്നെയായാലും നിലവിൽ അടുത്തു തന്നെ അവിടെ മുൻകരുതലുകളൊക്കെ തന്നെ നൽകുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ആദ്യപടി എന്ന രീതിയിലാണ് സമീപത്തുള്ള സ്കൂളിൽ, എൽ പി സ്കൂളിന് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് കുട്ടികളെയൊക്കെ വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എല്ലാവരും ജനങ്ങളൊക്കെ തന്നെ മുൻകരുതലിലാണ് എന്ന് തന്നെയാണ് പറയുന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ ഇതിനു മുന്നേ ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വലിയ ഭയത്തിൽ തന്നെയാണ്. ആദ്യഘട്ടത്തിൽ ഇവർ കരുതിയിരുന്നത് ഈ സംഭവ സ്ഥലത്ത് ഇടിവെട്ടിയതാണ് എന്നതായിരുന്നു. പിന്നീട് ഇവർ അന്വേഷിച്ചപ്പോഴാണ് ഒരു വലിയ ഏരിയയിലേക്ക് ഫോൺ വഴിയും മറ്റും ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോഴാണ് എല്ലാവരും ഇത്തരത്തിലുള്ള ഒരു ശബ്ദം കേട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയത്. അതോടുകൂടിയാണ് ജനങ്ങൾ അധികൃതരെയൊക്കെ അറിയിക്കുകയും ഇത്തരത്തിൽ സ്കൂളിന് അവധി നൽകുവാനുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. എന്തു തന്നെയായാലും ഉടൻ തന്നെ മുൻകരുതലുകൾ മുൻകരുതലുകളുടെ ഭാഗമായുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ ജനങ്ങളിലേക്ക് എത്തുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഭദ്ര
ശരി, വ്യക്തമാണ് അമൽ. എന്തായാലും ഈ പടിപ്പറമ്പ്, അമ്പുകുത്തി, എടയ്ക്കൽ പറഞ്ഞ ഈ പ്രദേശങ്ങളിലൊക്കെയാണ് ഈ പ്രകമ്പനം ഉണ്ടായിട്ടുള്ളത്. ഈ സ്കൂളുകൾക്കൊക്കെ ഇന്ന് അവധി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ് പ്രദേശത്ത് നിന്ന്. അമൽ, അതുപോലെ തന്നെ ഇപ്പോൾ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇതൊരു ഭൂകമ്പം എന്നൊരു സ്ഥിരീകരണം നടത്തുന്നുണ്ടോ? എങ്ങനെയാണ് അതിലേക്കുള്ള കാര്യങ്ങൾ?
ഭദ്ര ഇതൊരു ഭൂകമ്പം എന്ന സ്ഥിരീകരണത്തിലേക്ക് നിലവിലും എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി മനസ്സിലാക്കുന്നത്. ഒരു ഇതാ അതായത് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ മഴക്കാലങ്ങളിൽ ഇത്തരത്തിൽ ഭൂമിക്കടിയിലൂടെ കുന്നുകൾക്കിടയിലൂടെ ഇത്തരത്തിൽ വെള്ളം ഒഴുകുന്നത് ശക്തമാകാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഇത്തരം സമയങ്ങളിൽ ഇത്തരത്തിലുള്ള ശബ്ദങ്ങളോ അല്ലെങ്കിൽ ഇത്തരം ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകാം എന്ന ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ ജിയോളജി വിദഗ്ധർ എത്തിയിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു പ്രതികരണം തന്നെയാണ് അവരുടെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. ഒരു പക്ഷേ ഇതിൻ്റെ ഭാഗമായി തന്നെ മണ്ണ് കുതിർന്ന് മണ്ണ് ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. അതിനാൽ തന്നെ ഇത്തരത്തിൽ ഈ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള ഭാഗങ്ങളിൽ നിന്നും മാറി നിൽക്കുവാനുള്ള നിർദ്ദേശങ്ങളടക്കം ഉടൻ തന്നെ ജനങ്ങളിലേക്ക് എത്തും, അധികൃതരുടെ ഭാഗത്തു നിന്നും ജനങ്ങളിലേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്കിൽ പോലും ഒരു ഭൂകമ്പമാണ് എന്ന രീതിയിലേക്കുള്ള ഒരു നിഗമനത്തിലേക്ക് നിലവിൽ എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ പരിശോധനകളൊക്കെ തന്നെയും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള മുഴക്കവും ഒരു പ്രകമ്പനവുമാണ് ഈ സംഭവ സ്ഥലത്ത് ഉണ്ടായിട്ടുള്ള. ഉഗ്ര ശബ്ദം കേട്ടു എന്നാണ് നാട്ടുകാർ പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അമ്പലവയൽ എടക്കൽ സ്കൂളിന് നിലവിൽ അവധി പ്രഖ്യാപിച്ചത്. പടിപ്പറമ്പ്, അമ്പുകുത്തി, എടക്കൽ പ്രദേശങ്ങളായിരുന്നു ഇത്തരത്തിൽ ഈ ഒരു പ്രകമ്പന ശബ്ദം കേട്ടിട്ടുണ്ടായിരുന്നത്. നിലവിൽ ഇപ്പോൾ ഇവിടെ അധികൃതരുടെ ഭാഗത്തു നിന്നും ഈ സംഭവ സ്ഥലത്തേക്ക് പരിശോധനകൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും അവസാനം മാത്രമേ ഇത്തരത്തിൽ ഇത് എന്താണ് ഇതിനു പിന്നിൽ എന്ന ഒരു വ്യക്തത അല്ലെങ്കിൽ സ്ഥിരീകരണത്തിലേക്ക് നിലവിൽ എത്തുവാൻ വേണ്ടി സാധിക്കൂ. ഭദ്ര.
അമൽ, ഇപ്പോൾ ജിയോളജിക്കൽ സർവേ അധികൃതർ പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്. അതായത് നാട്ടുകാർ പറയുന്നുണ്ട് ഭൂമിക്കുലുക്കമായിരുന്നോ അല്ലെങ്കിൽ ഭൂമിക്കടിയിൽ നിന്ന് ഇത്തരത്തിലൊരു ശബ്ദം കേട്ടിരുന്നു എന്ന് സ്ഥിരീകരണം നടത്തുമ്പോഴും ജിയോളജിക്കൽ സർവേ അധികൃതർ പറയുന്നു ഇത് ഭൂമികുലുക്കമല്ല, അത്തരമൊരു സാധ്യത ഈ മേഖലയിൽ കാണുന്നില്ല എന്നുള്ളൊരു സ്ഥിരീകരണം കൂടി വരുന്നുണ്ട്. അമൽ.
ഭദ്ര, തീർച്ചയായും അത് തന്നെയാണ്. അത്തരത്തിലൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയെന്ന് നമുക്ക് പറയുവാൻ വേണ്ടി സാധിക്കില്ല. ഇപ്പോൾ ഈ ജിയോളജിക്കൽ വിദഗ്ധരുടെ ഭാഗമായി ലഭി അവരുടെ ഭാഗത്തു നിന്നും ലഭിച്ച പ്രതികരണങ്ങൾ ഇത്തരത്തിലാണ്. അതായത് ഇത്തരത്തിൽ ഈ പടിപ്പറമ്പ്, അമ്പുകുത്തി, എടക്കൽ പ്രദേശങ്ങളിൽ പ്രകമ്പ പ്രകമ്പനമുണ്ടായിരിക്കുന്നു എന്ന രീതിയിലുള്ള ആ സ്ഥിരീകരണത്തിലേക്ക് നിലവിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്നും പ്രദേശവാസികളോട് അവിടെ നിന്നും മാറുവാനുള്ള നിർദ്ദേശവും ഇതിൻ്റെ ഭാഗമായി നിലവിൽ നൽകിയിട്ടുണ്ട്. എങ്കിൽ പോലും നിലവിൽ ഭൂകമ്പ സാധ്യത ഇല്ല എന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി പുറത്ത് വിടുന്നത്. ഒരു ഭൂകമ്പമാണ്, അത്തരത്തിലുള്ള സാധ്യതകളൊന്നും ഇല്ല എന്ന രീതിയിലാണ് നിലവിൽ ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രതികരണം ഉള്ളത്. വയനാട്ടിൽ ഭൂമിക്കടിയിൽ മുഴക്കവും പ്രകമ്പനവും അമ്പലവയൽ, എടക്കൽ ഭാഗങ്ങൾ ഉഗ്ര ശബ്ദവും കേട്ടു എന്ന സ്ഥിരീകരണത്തിലേക്ക് എന്തു തന്നെയായാലും എത്തിയിട്ടുണ്ട്. എങ്കിലും ഭൂകമ്പമാണെന്ന രീതിയിലുള്ള സ്ഥിരീകരണത്തിലേക്ക് എന്ത് എന്തു തന്നെയായാലും നിലവിൽ പോയിട്ടില്ല. പരിശോധനകൾ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റ് കുന്നിടിച്ചൽ പോലുള്ള കാര്യങ്ങൾക്ക് സാധ്യത ഉണ്ട്. അതിനാൽ തന്നെ നാട്ടുകാർക്ക്, ജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകുവാൻ വേണ്ടി ഇപ്പോൾ അധികൃതർ തയ്യാ തയ്യാറായിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ കുന്നിടിച്ചൽ പോലുള്ള കാര്യങ്ങൾ ഉള്ള ഇടങ്ങളിൽ നിന്ന്, അത്തരത്തിൽ സാധ്യത ഉള്ള ഇടങ്ങളിൽ നിന്നും മാറി താമസിക്കുവാനുള്ള നിർദ്ദേശം നിലവിൽ നൽകിയിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ അവരെ മാറ്റുന്ന അടക്കമുള്ള കാര്യങ്ങളുണ്ട്.
കാര്യം കൂടി ചോദിച്ചോട്ടെ, അതായത് നമുക്കറിയാം ഇപ്പോൾ ഇവരോട് ഈ പ്രദേശത്ത് നിന്ന് മാറാൻ പറയുന്നുണ്ട്. വലിയ ഭയപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു ജാഗ്രതയുടെ ഭാഗമായി, ഒരു മുന്നൊരുക്കത്തിന്റെ ഭാഗമായി മാറണം എന്നാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ഇവരെവിടേക്കായിരിക്കും മാറുക? നമുക്കറിയാം നിലവിൽ നിരവധി ക്യാമ്പുകൾ അവിടെ തുറന്നിട്ടുണ്ട്. ഒരു പക്ഷെ അങ്ങോട്ട് തന്നെ ആയിരിക്കുമോ?
ഭദ്ര, അതിനുള്ള സാധ്യതകൾ നിലവിലെ സാഹചര്യത്തിൽ കുറവാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ അധികൃതർ നൽകിയ നിർദ്ദേശപ്രകാരം ആ ഒരു കുന്നിടിച്ചൽ ഭാഗങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ വേണ്ടിയാണ്. ഒരു പക്ഷേ ഇവർ ബന്ധുവീട്ടുകളിലേക്കോ മറ്റോ, അതായത് ഇത്തരത്തിൽ അപകട സാധ്യത ഇല്ലാത്ത ബന്ധുവീട്ടുകളുടെ ബന്ധുവീടുകളിലേക്കോ മറ്റോ മാറുവാനാണ് നിലവിൽ സാധ്യത എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ക്യാമ്പുകളിൽ ഒരുപക്ഷെ ഇപ്പോൾ തന്നെ ഏകദേശം ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. അവിടേക്ക് ഇവ ഇത്തരത്തിൽ ഇവിടെ നിന്നുമുള്ളവരെ കൂടി അവിടെ ഉൾക്കൊള്ളിക്കാനുള്ള സാധ്യത നിലവിലുള്ള, അതിനുള്ള സൗകര്യം നിലവിൽ ഇല്ല. അതുകൊണ്ട് തന്നെ ബന്ധുവീടുകളിലേക്കോ മറ്റോ മാറുവാനുള്ള നിർദ്ദേശമാണ് നിലവിലുള്ളത്. ഇത്തരത്തിൽ അവിടെ വലിയ ഭയാനകമായ ഒരു അന്തരീക്ഷം ഉണ്ടോ അല്ലെങ്കിൽ വലിയ രീതിയിൽ ഭീതി ഉണ്ടാക്കുന്ന അന്തരീക്ഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. രാവിലെ ഒരു പത്ത് മണിക്കും പതിനൊന്ന് മണിക്കുമുള്ള ഒരു കുറച്ച് സമയം മാത്രം ഇത്തരത്തിൽ ചില ശബ്ദം കേട്ടു എന്നതല്ലാതെ പിന്നീട് അത് ആവർത്തിക്കുന്ന സാഹചര്യം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ മുന്നേ തന്നെ, അതായത് നമുക്കറിയാം ഇത്തരത്തിൽ ഉരുൾപൊട്ടലുണ്ടായ സാഹചര്യമുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിലവിൽ ഇത്തരത്തിലുള്ള നിർദ്ദേശം അധികൃതർ വെച്ചി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. മറ്റൊരു ദുരന്തത്തിലേക്ക് ഇത് വഴിമാറരുത് എന്നതിൻ്റെ ഭാഗമായി തന്നെയാണ്, ഇത്തരത്തിൽ മുൻകരുതലുകളുടെ ഭാഗമായി തന്നെയാണ് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളത്. അതിനാൽ തന്നെ ഇവർ നിലവിൽ ആ ഇത്തരത്തിൽ അപകട സാധ്യതയുള്ള ഇടങ്ങളിൽ താമസിക്കുന്നവർ ബന്ധുവീട്ടിലേക്കും മറ്റും മാറുമെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്കിൽ പോലും വലിയൊരു അപകട സാധ്യത അല്ലെങ്കിൽ വലിയൊരു അപകടത്തിലേക്ക് ഇത് എത്തുമെന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും അവിടെയില്ല. ഭൂകമ്പത്തിനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന രീതിയിലുള്ള സ്ഥിരീകരണങ്ങളൊന്നും തന്നെ നിലവിൽ നൽകുന്നില്ല. ഇത്തരത്തിൽ രാവിലെ ചെറിയ ശബ്ദം കേട്ടു എന്നത് ഒഴിച്ചാൽ മറ്റ് അത് പിന്നീട് അത്തരത്തിലുള്ള ശബ്ദങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യം ഒന്നും തന്നെ അവിടെ നിലവിൽ ഉണ്ടായിട്ടില്ല. ഭദ്ര
തീർച്ചയായും അമൽ, എന്തായാലും ഇപ്പോൾ ആ പ്രദേശത്ത് മഴയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അന്തരീക്ഷത്തിലൊരു മാറ്റമോ ഒന്നും സംഭവിക്കുന്നില്ല എന്നാണ് നേരത്തെ അരുൺ നമുക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. അദ്ദേഹം പറയുന്നുണ്ട് അന്തരീക്ഷം തെളിഞ്ഞ അന്തരീക്ഷം തന്നെയാണ്, മഴയ്ക്കുള്ള സാധ്യതകളൊന്നും കാണുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ പ്രദേശത്തുള്ളവർ ഇപ്പോൾ ജാഗ്രത പാലിക്കണം, അവിടെ നിന്ന് മാറണം എന്നുള്ളൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയാണ് അമൽ. അതുപോലെ തന്നെ നമുക്കറിയാം ഇപ്പോൾ ഒരു ഭാഗത്ത് തിരച്ചിൽ നടക്കുന്നു, എല്ലാവരും അതിൻ്റെയൊക്കെ ഒരു വിഷമത്തിലാണ്. നാല് മൃതദേഹങ്ങൾ കണ്ടെത്തുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. ഇപ്പോൾ അധികൃതർ ഈ ഒരു ഭാഗത്തേക്ക് എത്തി തുടങ്ങി എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിലുള്ളവരൊക്കെ എത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് മറ്റ് അധികൃതർ നൽകുന്ന വിവരങ്ങൾ? പ്രത്യേകിച്ചും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവരെ മാറ്റാനുള്ള സാധ്യതകൾ അത് ബന്ധുവീട്ടിലേക്ക് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ ഇനി ആരെങ്കിലും, അതായത് ബന്ധുവീട് ഇല്ലാത്തവർ അല്ലെങ്കിൽ ബന്ധുവീട് മറ്റ് സ്ഥലങ്ങളിലായവരൊക്കെ ക്യാമ്പുകളെ ആശ്രയിക്കേണ്ടി വരില്ലേ? അങ്ങനെയാണെങ്കിൽ കൂടുതൽ അധികൃതർ ഈ ഒരു ഭാഗത്തേക്ക് വന്ന് ഇത് വിലയിരുത്തലുകൾ നടത്തേണ്ടതില്ലേ? അങ്ങനെ എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ?
ഭദ്ര നിലവിൽ ഇപ്പോൾ ഈ സംഭവ സ്ഥലത്തേക്ക് അധികൃതർ ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ, അതായത് നാട്ടുകാർ അറിയിച്ചതിനെ ഉടൻ തന്നെ ഇത്തരത്തിൽ ജനങ്ങൾ ക്ഷമിക്കണം അധികൃതർ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പ്രധാനമായും ഇത്തരത്തിൽ ഫോറസ്റ്റിൻ്റെ ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നുള്ളവർ, റവന്യൂ, ഒപ്പം തന്നെ കളക്ടറേറ്റുമായി ബന്ധപ്പെട്ടവർ ഒക്കെയാണ് ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അവരുടെ നേതൃത്വത്തിൽ ഈ സംഭവ സ്ഥലത്ത് പരിശോധന തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഈ പരിശോധന തുടരുമ്പോഴും മുന്നേ തന്നെ ഇത്തരത്തിൽ ജനങ്ങൾക്ക് ഈ ജാഗ്രതാ നിർദ്ദേശം നൽകുകയായിരുന്നു. അതായത് ഈ ഒരു മണ്ണിടിച്ചൽ സാധ്യത ഉള്ള ഇടങ്ങളിൽ നിന്നും അവിടെ നിന്നുമുള്ളവർ ഉടൻ തന്നെ മാറി താമസിക്കുക എന്ന രീതിയിലുള്ള നിർദ്ദേശമായിരുന്നു നൽകിയത്. ഇപ്പോൾ ഭദ്ര സൂചിപ്പിച്ച പോലെ തന്നെ ഈ ക്യാമ്പുകളിലേക്ക് ഇവരെ മാറ്റുവാനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രധാനമായും വീടുകളിലേക്ക്, ഈ ബന്ധു വീടുകളിലേക്ക് മാറ്റുവാനുള്ള സാധ്യത തന്നെയാണ് നിലവിൽ ഉള്ളത്. അതായത് അപകട സാധ്യത ഇല്ലാത്ത ഇടങ്ങളിലേക്ക് ഇവരെ മാറ്റുവാനുള്ള സാധ്യത തന്നെയാണ് കൂടുതൽ ഉള്ളത്. അത്തരത്തിൽ ആണ് നിലവിൽ അധികൃതർ അത്തരത്തിൽ അവരെ മാറ്റുന്ന പ്രക്രിയയിലേക്കാണ് അധികൃതർ നിലവിൽ എത്തുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ അവിടെ ഭയാനകമായൊരു അന്തരീക്ഷം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ആദ്യഘട്ടത്തിൽ രാവിലെയോടുകൂടി ഇത്തരത്തിൽ ഒരു ശബ്ദം കേട്ടു എന്നത് ഒഴിച്ചാൽ, അതിൽ ജനങ്ങൾക്കൊരു ഭീതി ഉണ്ടായിരുന്നു എന്നത് ഒഴിച്ചാൽ നിലവിൽ അവിടെ അന്തരീക്ഷം ശാന്തമാണ്. ഇപ്പോൾ ഭദ്ര പറഞ്ഞതുപോലെ തന്നെ അവിടെ മഴയോ അത്തരത്തിലുള്ള ഒന്നുമില്ല, തെളിഞ്ഞ കാലാവസ്ഥ തന്നെയാണ് ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ ഈ ജിയോളജി വിദഗ്ധർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ മണ്ണിനടിയിലൂടെ ഈ മഴക്കാലങ്ങളിൽ വെള്ളം ഒഴുകുമ്പോൾ അതിൻ്റെ ശക്തി പ്രാപിക്കും. ഈ ഒരു സാഹചര്യത്തിലുണ്ടായ ശബ്ദങ്ങളാണ് എന്നത് മാത്രമാണ്. ഒരുപക്ഷെ കുന്നിടിച്ചിലിന് സാധ്യത ഉണ്ടായേക്കാം. ഈ ഒരു കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അവിടെയുള്ള പ്രദേശവാസികളെ മാറ്റുവാനുള്ള ഒരു തീരുമാനത്തിലേക്ക്, പ്രത്യേകിച്ച് ഈ ഒരു ഉരുൾപൊട്ടലടക്കമുണ്ടായ കഴിഞ്ഞ ഒരാഴ്ച മുമ്പുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ ഒക്കെ അനുഭവമുള്ള സാഹചര്യത്തിൽ മറ്റൊരു ദുരന്തത്തിലേക്ക് വഴിമാറ മാറരുത് എന്നതിൻ്റെ ഭാഗമായി തന്നെയാണ് അവിടെയുള്ള ജനങ്ങളെ മാറ്റുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. എങ്കിൽ പോലും ക്യാമ്പുകളിലേക്ക് സാധ്യത ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവർ ബന്ധുവീടുകളിലേക്ക് മാറി താമസിക്കണം എന്ന ഒരു നിർദ്ദേശം മാത്രമാണ് നിലവിൽ നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒരു ഭാഗത്ത് ഇത്തരത്തിൽ അധികൃതരുടെ നേതൃത്വത്തിൽ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പൈപ്പിൻ സംവിധാനമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളാണോ ഇതിനു പിന്നിൽ എന്ന രീതിയിലുള്ള പരിശോധനകൾ ഒക്കെ തന്നെയും നടന്നിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഇത്തരത്തിൽ പ്രകമ്പനമുണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിൽ ശബ്ദം കേട്ടിട്ടുണ്ട് എന്ന സ്ഥിരീകരണത്തിലേക്ക് അധികൃതരും എത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിൽ ഭൂമി കുലുക്കത്തിന് സാധ്യതകളുണ്ട് എന്ന തരത്തിലുള്ളൊരു സ്ഥിരീകരണവും എത്തുന്നില്ല. അത്തരം കാര്യങ്ങളൊക്കെ നിലവിൽ അധികൃതർ നിഷേധിക്കുക തന്നെയാണ് ചെയ്യുന്ന ചെയ്യുന്നത്. എങ്കിലും വരും മണിക്കൂറുകൾ മാത്രമേ ഇതിൻ്റെ കാരണം എന്താണ് എന്ന രീതിയിലേക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലുള്ള ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്ത് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ മുൻകരുതലിൻ്റെ അടിസ്ഥാനത്തിൻ്റെ ഭാഗമായി തന്നെയാണ് ആദ്യഘട്ടത്തിൽ തന്നെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാ കുട്ടികളെയും സുരക്ഷിതമായി രക്ഷിതാക്കളുടെ രക്ഷിതാക്കളെ ഏൽപ്പിച്ചു ഏൽപ്പിച്ചു. അതിനുശേഷമാണ് ഇത്തരത്തിൽ അവിടെയുള്ള അപകട സാധ്യതയുള്ള ഇടങ്ങളിൽ താമസിക്കുന്നവരോട് അവിടെ നിന്നും മാറി പോകുവാനുള്ള നിർദ്ദേശത്തിലേക്ക് അധി നിർദ്ദേശം അധികൃതർ നൽകിയിട്ടുണ്ടായിരുന്നത്.
ശരി അമൽ, അതായത് ഈ മാറി പോകണം എന്നുള്ളൊരു നിർദ്ദേശം നൽകുമ്പോൾ ഞാൻ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ റവന്യൂ ഉദ്യോഗസ്ഥരടക്കം ഈ പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ മുണ്ടക്കൈ പ്രദേശത്ത് ഇപ്പോൾ ഇത്തരത്തിൽ ശബ്ദം കേട്ടിട്ടുണ്ട് എന്നൊരു സൂചന കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അമൽ
ഭദ്ര, വ്യക്തമായില്ല.
അമൽ അതായത് ഇപ്പോൾ നിലവിൽ ഉദ്യോഗസ്ഥർ, അതായത് റവന്യൂ ഉദ്യോഗസ്ഥരടക്കം ഈ പ്രദേശത്തേക്ക് എത്തുന്നുണ്ട് എന്നുള്ളത് ഒരു പോയിന്റാണ്. മറ്റൊരു കാര്യം പറയുന്നത് ഇപ്പോൾ മുണ്ടക്കൈ അതുപോലെ പുഞ്ചിരിമട്ട് പ്രദേശം, അതായത് നമുക്കറിയാം നിലവിൽ ദുരന്തഭൂമിയായി കിടക്കുകയാണ് അവിടെ. അവിടെ അടക്കം ഇത്തരത്തിൽ പ്രകമ്പനമുണ്ടായി ശബ്ദം കേട്ടു എന്നുള്ളതാണ് ഇപ്പോൾ പലരും പ്രതികരിക്കുന്നത്.
ഭദ്ര, തീർച്ചയായും അതായത് ഈ ഉരുൾപൊട്ടലുണ്ടായ ഭാഗങ്ങളിലടക്കം ഇത്തരത്തിൽ ഈ ഒരു ശബ്ദം കേട്ടു എന്നാണ് നിലവിൽ ഉള്ള പ്രതികരണം. അത് തന്നെയാണ് ആദ്യഘട്ടത്തിൽ സൂചിപ്പിച്ചത്. അതായത് ഏറ്റവും ആദ്യം ഈ ഒരു ശബ്ദമുണ്ടായ ഇടങ്ങൾ എന്ന് പറയുന്നത് ഈ ഒരു മേപ്പാടിയിൽ നിന്നും അധിക ദൂരമില്ലാത്ത ഭാഗങ്ങളിലായിരുന്നു ശബ്ദമുണ്ടായിരുന്നത്. അതായത് പടിപ്പറമ്പ്, അമ്പുകുത്തി, അമ്പലവയൽ എന്നീ ഭാഗങ്ങളായി ഭാഗങ്ങളിലെ ജനങ്ങളായിരുന്നു ഇത്തരത്തിലൊരു ശബ്ദമുണ്ടായി എന്ന രീതിയിൽ ആദ്യം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഈ മേപ്പാടിൽ നിന്നും വളരെ കുറച്ച് ദൂരം മാത്രമേ ഈ സ്ഥലങ്ങളിലേക്കുള്ളൂ.
അമൽ, ഞാൻ ഇടപെടുകയാണ്. ഇപ്പോൾ അരുൺ ചേരുന്നുണ്ട്, നമ്മുടെ പ്രതിനിധി. അരുൺ, ഇപ്പോൾ ആ മേഖല മാറി ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നേരത്തെ ദുരന്ത ഭൂമിയായിട്ടുള്ള പുഞ്ചിരിമട്ടത്തും അതുപോലെ തന്നെ ഈ മുണ്ടക്കൈയിലും അടക്കം ഈ പ്രകമ്പനമുണ്ടായി എന്നുള്ള ഒരു വാർത്ത നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഹലോ
അരുൺ, കേൾക്കാമോ?
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. ഒന്നുകൂടി ആവർത്തിക്കോളൂ.
അരുൺ, അതായത് ഇപ്പോൾ നിലവിൽ അത് വലിയ രീതിയിൽ ഒരു വലിയ പ്രദേശത്തേക്ക് ഇത് വ്യാപിച്ചിട്ടുണ്ട് ഈ ഒരു പ്രകമ്പനം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം നമുക്കിപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം ഇങ്ങനെയാണ്, അതായത് നേരത്തെ ദുരന്ത ഭൂമിയായിട്ടുള്ള മുണ്ടക്കൈയിലും അതുപോലെ പുഞ്ചിരിമട്ടത്തൊക്കെ ഇത്തരത്തിൽ പ്രകമ്പനമുണ്ടായി എന്നൊരു സൂചന നമുക്ക് ലഭിക്കുന്നുണ്ട്.
വിവിധ ഭാഗങ്ങളിൽ ഇത്തരം പിന്നെ ഇതുപോലെ ഇത്തരത്തിൽ പിന്നെ ശബ്ദം ഉണ്ടാവുകയും ചെറുതായിട്ട് പ്രകമ്പനം ഉണ്ടാവുകയും ചെയ്തെന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മളിപ്പോ നിൽക്കുന്ന ഭാഗം അമ്പലവയൽ പ്രദേശമാണ്. അമ്പലവയൽ എടക്കൽ അമ്പൂത്തിമലയുടെ താഴ്വാരം ഭാഗത്താണ് നമ്മളിപ്പോ നിലവിൽ ഞാനുള്ളത്. ഇവിടെയാണ് പിന്നെ രാവിലെ ഒരു പത്തരയോട് കൂടിയിട്ട് ചെറിയൊരു പ്രകമ്പനം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആളുകൾ പിന്നെ വേഗം തന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി, അതുപോലെ സ്കൂളുകൾക്ക് സ്കൂളുകളിൽ കുട്ടികളെ വേഗം സ്കൂളുകളിൽ മാറ്റി. അങ്ങനെ പിന്നെ ആളുകൾ പിന്നെ ആളുകൾ മുന്നിൽ ഈ chooralmala ദുരന്തം മുന്നിലുള്ളതുകൊണ്ട് തന്നെ ആളുകൾ കുറച്ചുകൂടി കുറച്ചുകൂടി ജാഗ്രതയിൽ, ശരിക്കും പേടിയാണ് ആൾക്കാർക്ക്. ഈ ഒരു മുന്നിൽ ഈ chooralmala ഉള്ളതുകൊണ്ട് തന്നെ ആളുകൾ പേടിച്ചിട്ടാണുള്ളത്. പിന്നെ പ്രത്യേകിച്ച് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് അമ്പൂത്തിമലേന്റെ താഴ്വാരാണ്. അപ്പൊ അത്തരത്തിലുള്ളൊരു പേടി ആളുകൾക്കുണ്ട്.
അതായത് അരുൺ, ഈ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് അരുൺ ഇപ്പോൾ പറഞ്ഞ സ്ഥലമാണോ?
അങ്ങനെയല്ല, ഇത് അമ്പല വയനാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലാണ് ഈ ഇതുപോലെ ഈ ഇത്തരത്തിലൊരു ശബ്ദമുണ്ടാകുകയും ചെറിയ പ്രകമ്പനം ഉണ്ടാവുകയും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വയനാട് ജില്ലയിലെ വിവിധ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പലതും കിലോമീറ്ററുകൾ മാറിയിട്ടാണ്. ഇപ്പോൾ chooralmala അമ്പൂത്തി ഈ അമ്പലവയൽ ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്ററിലേറെ ദൂരമുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ പത്തരയ്ക്കാണ് അമ്പലവയൽ പ്രദേശത്ത് ഇന്ന് രാവിലെ പത്തരയ്ക്കാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷമാണ് പിന്നെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ഭൂമികുലുക്കം ഉണ്ടായെന്ന് പറഞ്ഞ് റിപ്പോർട്ടുകൾ വരുന്നത്.
ശരി അരുൺ, എന്തായാലും ഇപ്പോൾ അവിടെ റവന്യൂ ഉദ്യോഗസ്ഥരടക്കം എത്തിയിട്ടുണ്ടെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ജിയോളജിക്കൽ വകുപ്പിലെ ഉദ്യോഗസ്ഥരും അവിടെ എത്തിയിട്ടുണ്ട്. പരിശോധന നടക്കുകയാണ്. എങ്ങനെയാണ് വിവരങ്ങൾ?
അതെ, റവന്യൂ വില്ലേജ് ഉദ്യോഗസ്ഥരൊക്കെ എത്തി ഇവിടെ വീടുകളിലെത്തി പരിശോധന നടത്തുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. നമ്മളിവിടെ സ്ഥലത്തുണ്ട് എന്തായാലും.
ശരി അരുൺ, ഞാൻ അമലിലേക്ക് അമലിലേക്ക് ഞാൻ വരാം.
ഓക്കെ.
ഇപ്പോൾ മുൻ പഞ്ചായത്ത് അംഗം പ്രേമൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ പ്രേമൻ, നിലവിൽ ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇത് ഏകദേശം ഒരു പത്ത് മണിയോട് കൂടിയാണ് ഭൂമിക്കടിയിൽ നിന്ന് ഇത്തരത്തിലൊരു പ്രകമ്പനം ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എങ്ങനെയാണ് ജനങ്ങളൊക്കെ ഇപ്പോഴും പാനിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണോ? കാരണം നമുക്കറിയാം അവിടെ നിലവിൽ ഒരു ദുരന്ത മുഖത്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ജനങ്ങളുടെയൊക്കെ ഒരു പ്രതികരണം ലഭിക്കുന്നത്?
ജനങ്ങൾ വലിയ ഭീതിയിലാണ്. ഏകദേശം പത്തേ പത്തോടു കൂടിയാണ് ഈ പ്രകമ്പനം ഉണ്ടാവുകയും അതുപോലെ തന്നെ വീടുകളുടെ ജനലൊക്കെ ഒരു കിടകിടയെന്ന ശബ്ദത്തോടുകൂടി അടിക്കുന്ന സൗണ്ട് കേട്ടാണ് ഞങ്ങളൊക്കെ ശ്രദ്ധിച്ചത്. അപ്പോൾ പുറത്തിറങ്ങി നോക്കുമ്പോൾ പിന്നീട് ആ സമയം കൊണ്ടത് കഴിഞ്ഞു, ഒരു സെക്കൻഡ് കൊണ്ട് അത് അവസാനിച്ചു. പിന്നെ വേറെ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആളുകളെല്ലാം വലിയ ഭീതിയിലാണ്. അമ്പൂത്തി മലയുടെ താഴ്വാരത്തിലൊക്കെയാണ് ഇതുണ്ടായിരിക്കുന്നത്. അഞ്ച് കിലോമീറ്റർ ചുറ്റോളം അമ്പലവയൽ, അമ്പൂത്തി, വെള്ളച്ചാട്ടം, മാളിക പ്രദേശങ്ങളിലൊക്കെ ഇത് അനുഭവപ്പെട്ടിട്ടുണ്ട് മലവയലൊക്കെ ആയിട്ട്. അപ്പോൾ ആളുകളെല്ലാവരും എത്തിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥന്മാരടക്കം തഹസിൽദാരടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരെ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ മറ്റു കാര്യങ്ങൾ എന്താണെന്ന് ആലോചിച്ച് ഒരു നടപടി എടുക്കാമെന്ന് പറയുന്നത്.
സർ, അതുപോലെ ഇത് ഇത്തരത്തിൽ സ്ഥിരമായി കേൾക്കുന്ന ഒരു സ്ഥലമാണോ ഞാൻ ഉദ്ദേശിച്ചത്? അതായത് ഇപ്പോൾ ഭൂമി കുലുക്കം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രകമ്പനം ഉണ്ടാകുന്ന ഒരു പ്രദേശമാണോ ഇത്?
ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രകമ്പനം ആദ്യമായിട്ടാണ് ഉണ്ടായത്. അതിന് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായതാണ് അമ്പൂത്തി മലയിൽ. അപ്പോൾ അതിനുശേഷം ഈ മല കേന്ദ്രീകരിച്ച് തന്നെ ആയിരിക്കാം ഈ സൗണ്ട് പ്രകമ്പനം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ ചുറ്റുപാടാണ് ഇത് ഉണ്ടായിരിക്കുന്നത്. നോക്കിയിട്ട് വിളിക്കും. അതുകൊണ്ട് എന്താണ് സംഭവിക്കാന്ന് പറയാൻ കഴിയാത്തൊരവസ്ഥയുള്ളത്.
തീർച്ചയായും പ്രേമൻ, അതുപോലെ തന്നെ ഇപ്പോൾ ജിയോളജിക്കൽ ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നുണ്ട് ഭയപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല, കാരണം ഇത് ഭൂമി കുലുക്കം അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമല്ല, പ്രകമ്പനമുണ്ടായി, പക്ഷേ ഇത് ഭൂമി കുലുക്കമല്ല എന്ന് പറയുന്നുണ്ട്. എങ്കിൽ പോലും അവിടെയുള്ള ആളുകളെ മാറ്റി പാർപ്പിക്കാനുള്ള ഒരു കാര്യത്തിലേക്ക് ഇപ്പോൾ നടപടി പോകുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒരു പക്ഷേ ഈ ബന്ധുവീടൊന്നും അടുത്ത് ഇല്ലാത്തവർക്ക് എങ്ങനെയായിരിക്കും ഒരു വാസം ഒരുക്കുന്നത് ഇനി?
മാറ്റി പാർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അമ്പൂത്തി മലയുടെ മുകളിൽ താമസിക്കുന്ന, ഇന്നലെയാണ് ക്യാമ്പിൽ നിന്ന് ഏകദേശം മുപ്പത്തൊൻപതോളം വീടുകളിൽ താമസിക്കുന്ന ആളുകളെ തിരിച്ച് ആ മല അവർ അവരുടെ വീടുകളിലേക്ക് വിട്ടത് ഇന്നലെ ഉച്ച ഉച്ചയോട് കൂടിയാണ്, പത്ത് ദിവസത്തെ ക്യാമ്പിന് ശേഷം. ആ ആളുകളെ മാത്രം ഇറക്കുന്ന കാര്യമാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. മലമുകളിലായതുകൊണ്ട് ഇത് ചെങ്കുത്തായ പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ മാത്രം ഇറക്കുന്ന കാര്യമാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റു കാര്യങ്ങൾ പിന്നീട് ഇവർ പറയും പോലെ ചെയ്യുള്ളൂ.
ശരി, വളരെയധികം നന്ദിയുണ്ട് ശ്രീ പ്രേമൻ ഈ ഒരു ഘട്ടത്തിൽ നമ്മോട് പ്രതികരിച്ചതിന്. ഞാൻ വീണ്ടും അമലിലേക്ക് പോവുകയാണ്. അമൽ, എന്തായാലും ഈ മല മുകളിൽ താമസിക്കുന്നവരെ മാറ്റാനുള്ള ഒരു നടപടിയിലേക്ക് പോകുന്നു എന്നാണ് അദ്ദേഹം ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഭദ്ര, ഏറ്റവും ആദ്യഘട്ടമെന്ന രീതിയിൽ നൽകിയ നിർദ്ദേശം ഇത്തരത്തിൽ തന്നെയാണ്. അതായത് ഈ മല മേഖലകളിൽ താമസിക്കുന്നവർ അവിടെയുള്ളവരുടെ അവിടെ നിന്നും മാറുവാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ അത്തരക്കാരെ മാറ്റുവാനുള്ള നടപടികളിലേക്കും ഉടൻ തന്നെ കടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ മുന്നേ തന്നെ ചില വാർത്തകളൊക്കെ തന്നെ കേട്ടിട്ടുണ്ട്. അതായത് ഈ കിണർ ഇടിഞ്ഞു വീഴുന്ന വാർത്ത, ഒപ്പം തന്നെ വീട് താഴ്ന്നു പോകുന്ന വാർത്ത, അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് പല ഇടങ്ങളിലും. അതൊക്കെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ മണ്ണിന് അടിയിലൂ അടിയിലൂടെയുള്ള വെള്ളത്തിൻ്റെ ഈ ഒരു ഒഴുക്ക് മൂലമാണ് അത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അത് അതിൻ്റെ ഭാഗമായുള്ളൊരു ശബ്ദമാണ് ഈ സംഭവ സ്ഥലത്ത് ഉണ്ടായത് എന്നാണ് വിദഗ്ധരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. എന്തു തന്നെയായാലും സംഭവ സ്ഥലത്തേക്ക് ഇത്തരത്തിൽ അധികൃതർ എത്തി നേരിട്ടുള്ള പരിശോധനയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ അഭിപ്രായം അല്ലെങ്കിൽ ജനങ്ങളുടെ ജനങ്ങളിൽ നിന്നും വിവരശേഖരണവും നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഉണ്ടായത്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചോദിച്ചു മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ കരുതിയിരുന്നത് ഒരു ചെറിയ ഏരിയയിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ശബ്ദം കേട്ടത് എന്നതായിരുന്നു. എന്നാൽ പിന്നീട് അവിടെയുള്ള ജനങ്ങൾ മറ്റ് വിവിധ ഇടങ്ങളിലുള്ളവരെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് ഈ ഒരു
അമൽ, ഇപ്പോൾ റിയാസ് കെ എം ആർ ഉണ്ട്. ഇവിടെ കോഴിക്കോട് കൂട കൂടരഞ്ഞിയിലും ഇത്തരത്തിൽ ഭൂമിക്കടിയിൽ നിന്ന് ഉഗ്ര ശബ്ദം കേട്ടു എന്ന് നാട്ടുകാരുടെ ഒരു പ്രതികരണം ലഭിക്കുന്നുണ്ട്. റിയാസ് കെ എം ആർ ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. റിയാസ്, വയനാട്ടിലെ ഒരു ഏകദേശം അഞ്ച് കിലോമീറ്ററോളം ദൂരമാണ് ഇത്തരത്തിലൊരു പ്രകമ്പനം രാവിലെ പത്ത് മണിയോട് കൂടി ഉണ്ടായത്. കോഴിക്കോട് എപ്പോഴായിരുന്നു ഈ ശബ്ദം കേട്ടത്, എങ്ങനെയാണ്?
ഭദ്ര ഇപ്പോൾ വയനാട്ടിലാണ്. അപ്പോൾ വയനാട് നെന്മേനി വില്ലേജിലെ പടിപ്പറമ്പ്, അമ്പുകുത്തി, അമ്പലവയൽ എന്നിവിടങ്ങളിലാണ് ഈ ഭൂമിയുടെ ഒരു പ്രകമ്പനം, ഒരു കുലുക്കം അനുഭവപ്പെട്ടത്. വയനാട്ടിൽ എടക്കൽ ഗുഹ ഉൾപ്പെടുന്ന അമ്പുകുത്തി മലയുടെ താഴ്വാരങ്ങളിലാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്ന് രാവിലെ പത്ത് പതിനഞ്ചോടുകൂടിയാണ് നാട്ടുകാർ ഈ ഒരു ശബ്ദം കേട്ടതായി, ഒപ്പം തന്നെ വലിയ മുഴക്കവും ഒപ്പം നേരിയ കുലുക്കവും അനുഭവപ്പെട്ടു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പൊഴുതന, വൈത്തിരി, വെങ്ങപ്പള്ളി, നെന്മേനി, അമ്പലവയൽ പഞ്ചായത്തുകളിലെ പ്രദേശങ്ങളിലാണ് ഇത്തരമൊരു കാര്യം ഉണ്ടായതായി നാട്ടുകാർ പറയപ്പെടുന്നത്. ഇപ്പോൾ റവന്യൂ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഈ എടക്കൽ ഭാഗത്തുനിന്നും ആൾ